അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ദുറൂസിലെ 11 മുതൽ 20 വരെയുള്ള പാഠങ്ങൾ നമുക്കൊന്ന് പരീക്ഷയ്ക്ക് വേണ്ടി റിവിഷൻ ചെയ്യാം. പാഠം വായിച്ചിട്ട് നമുക്കതിലെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കാം. അദ്ദർസുൽ ഹാദി അഷർ, പാഠം 11, സവാജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ വിവാഹം. സവാജ് നിക്കാഹ് എന്നൊക്കെ പറഞ്ഞ വിവാഹം എന്നാണ്. ആടുമായി വന്ന ഉപ്പയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് സാഹിറ മോൾ ചോദിച്ചു, ഉപ്പ എന്തിനാണ് ആടിനെ കൊണ്ടുവന്നത്? ഉപ്പാപ്പയും ഉമ്മാമയുമൊക്കെ മരിച്ചു പോയിട്ടില്ലേ? നമുക്ക് അതിനെ അറുത്ത് ഹദിയ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പ്രിയപത്നി ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ അറുത്ത് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്കും മറ്റും നൽകാറുണ്ടായിരുന്നു എന്ന് നീ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. നബിയുടെ പ്രിയപത്നി ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ അറുത്ത് എന്ത് ചെയ്തിരുന്നു? ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്കും മറ്റും നൽകാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയാണല്ലോ ഖദീജ ബീവി. അതൊരു പോയിന്റാണ്. ഖദീജ ബീവി നബിയുടെ ആദ്യ ഭാര്യയാണ്. ഉപ്പ പറയും, ഉപ്പ ആദ്യ ഭാര്യ എന്നത് മാത്രമല്ല പ്രത്യേകത, അവർ ഒരു വലിയ മഹതിയായിരുന്നു. മക്കയിലെ കുലീനയും സമ്പന്നയുമായിരുന്നു ഖദീജ ബീവി. അവർ വിധവയായിരുന്നു. ആദ്യം ഉത്തയ്യക്ക് വിവാഹം ചെയ്തു. അപ്പോൾ ഖദീജ ബീവി ആദ്യം വിവാഹം ചെയ്തത് ഉത്തയ്യക്കാണ്. അദ്ദേഹം മരിച്ചപ്പോൾ അബൂഹാല വിവാഹം ചെയ്തു. രണ്ടാമത്തെ ഭർത്താവ് അബൂഹാല. അധികം താമസിയാതെ അദ്ദേഹവും മരിച്ചു. ഈ രണ്ട് വിവാഹത്തിലായി 5 കുട്ടികളുണ്ടായിരുന്നു. കണ്ടോ, 5 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ 5, അതും ചോദ്യം വരും. 5 കുട്ടികളാണ്. നബി വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഖദീജ ബീവിക്ക് എത്ര കുട്ടികളുണ്ടായിരുന്നു? പിന്നീട് പിതാവ് ഖുവൈലിദ് കൂടി മരിച്ചപ്പോൾ അവർ വലിയ പ്രയാസത്തിലായി. പിതാവിന്റെ പേര് ഖുവൈലിദ് എന്നാണ്. ഈ സന്ദർഭത്തിൽ കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. ഈ സന്ദർഭത്തിലാണ് കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. അധികം താമസിയാതെ അവർ മക്കയിലെ വലിയ കച്ചവടക്കാരിയായി തീർന്നു. കച്ചവടത്തിന് സഹായിക്കാൻ ആളുകളെ അവർ കൂലിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ചോദ്യം വരാം, അവർ കൂലിക്ക് വിളിച്ചിരുന്നു എന്തിനു വേണ്ടിയിട്ടാണ്? കച്ചവടത്തിൽ സഹായിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായത്തിന് വിളിച്ചു. കച്ചവട ചരക്കുകളുമായി സിറിയയിലേക്ക് പോകണം. സിറിയയിലേക്ക് പോകാൻ വേണ്ടി അതായിരുന്നു ജോലി. അപ്പോൾ ജോലി എന്തായിരുന്നു എന്ന് വെച്ചാൽ അത് നമുക്ക് എഴുതാം. ഖദീജ ബീവിയുടെ ഭൃത്യൻ മൈസറയും ഒന്നിച്ച് നബി തങ്ങൾ യാത്ര തിരിച്ചു. അപ്പോൾ ഭൃത്യന്റെ പേര് മൈസറ. നബി ആരുടെ കൂടെയാണ് സിറിയയിലേക്ക് പോയത്? മൈസറയുടെ കൂടെയാണ്. നബിയോടൊപ്പമുള്ള യാത്രയിൽ മൈസറ പല അത്ഭുതങ്ങളും കണ്ടു. കച്ചവടത്തിൽ അവർക്ക് അസാധാരണ ലാഭം ലഭിച്ചു. യാത്ര കഴിഞ്ഞെത്തിയ മൈസറ ഖദീജ ബീവിയോട് പറഞ്ഞു, ഈ യാത്രയിൽ ഞാൻ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു. അൽ അമീന് മുകളിൽ എന്താണ് മേഘം തണൽ വിരിച്ചിരുന്നു. യാത്രക്കിടയിൽ ഞങ്ങൾ ഒരു മരച്ചുവട്ടിലിരുന്നു. അപ്പോൾ നസ്തുറ എന്ന പുരോഹിതൻ പറഞ്ഞു, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ്, പ്രവാചകൻ തന്നെയാണ്. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് പ്രവാചകൻ തന്നെയാണ്. ഞങ്ങളുടെ ചരക്കുകൾ പെട്ടെന്ന് വിറ്റു തീർന്നു, കൂടുതൽ ലാഭം ലഭിച്ചു. അൽ അമീൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ അവിടെ ചോദ്യം വരുന്നുണ്ട്, നബിക്ക് മുകളിൽ മേഘം തണൽ വിരിച്ചതും പിന്നെ നസ്തുറ എന്ന പുരോഹിതൻ പറഞ്ഞത് എന്താണ്? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് പ്രവാചകൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മൈസറ കണ്ട അത്ഭുതങ്ങൾ, അതും ചോദ്യമുണ്ട്. കണ്ട എന്താണ്? അൽ അമീന് മുകളിൽ മേഘം തണൽ വിരിച്ചു. പിന്നെ ഈ പറഞ്ഞ യാത്രക്കിടെ ഞങ്ങൾ മരച്ചുവട്ടിലിരുന്നപ്പോൾ നസുറ എന്ന പുരോഹിതൻ പറഞ്ഞ കാര്യമൊക്കെ എഴുതി മതി. ഇനി അൽ അമീനെ കുറിച്ച് കേട്ടറിഞ്ഞ ഖദീജ ബീവിക്ക് നബിയോട് വലിയ മതിപ്പുണ്ടായി. ബുദ്ധിമതിയും സുന്ദരിയും കുലീനയും സമ്പന്നയുമായ അവർ എന്ത് ചെയ്തു? അവരെ മക്കയിൽ പലരും വിവാഹം ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അവർ അതെല്ലാം നിരസിക്കുകയായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം മനസ്സിലാക്കി അവർ നബിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പോൾ നബിയെ അവർ വിവാഹം ചെയ്ത കാരണം എന്താ? നബിയുടെ മഹത്വം മനസ്സിലാക്കി. അതാണ് അതിൻ്റെ ഉത്തരം. അബൂ താലിബിൻ്റെ അടുത്തേക്ക് ആളെ അയച്ചു. കണ്ടോ, അബൂ താലിബിൻ്റെ അടുത്തേക്ക് ആളെ അയച്ചു. അദ്ദേഹം നബിയോട് ആലോചിച്ച് വിവാഹത്തിന് സമ്മതം നൽകി. അങ്ങനെ കുടുംബ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ച് നബിയും ഖദീജ ബീവിയും വിവാഹിതരായി. നബി തങ്ങൾക്ക് അന്ന് 25ഉം ഖദീജ ബീവിക്ക് 40ഉം വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക, ആ പോയിന്റുകളൊക്കെ മനസ്സിലാക്കുക. അത് ചോദ്യം വരും, നബിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു, ഖദീജ ബീവിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു, ആരുടെ സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്, ആളെ അയച്ചു ഖദീജ ബീവി ആരുടെ അടുത്തേക്കാണ് ആളെ അയച്ചത്? വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ആളെ അയച്ച അബൂ താലിബിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഇപ്പോൾ എന്ത് ചോദ്യം വന്നാലും എഴുതാം, കിതാബ് നല്ലോണം വായിച്ചു നോക്കാം. അഫ്ളൽ നിസായി അഹ്ലിൽ ജന്നത്തി ഖദീജ ബിൻത്ത് ഖുവൈലിദ്. സ്വർഗത്തിലെ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഖദീജ ബീവിയാണ്, ഖുവൈലിദിൻ്റെ മകൾ ഖദീജയാണെന്ന്. അതും എന്ത് ചെയ്യുക, അത് പൂരിപ്പിക്കാനും അത് അർത്ഥം ചോദിക്കുക, അങ്ങനെ പല രീതിയിൽ വരും. നല്ലൊരു പഠിച്ചു നോക്കുക. നഖ്റഉ നഫും വായിച്ചിട്ട് മനസ്സിലാക്കുക. നസ്തുറാ ഒരു ക്രിസ്തീയ പുരോഹിതൻ, മൈസറ ഖദീജാബിയുടെ ഭൃത്യൻ, കുലീന നല്ല തറവാട്ടുകാരി എന്നാണ്. വിധവ വെച്ചാൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീക്ക് പറയാം. നിക്കാഹ് എന്ന് വെച്ചാൽ വിവാഹം, സവാജും വിവാഹം തന്നെ. ഭൃത്യൻ എന്ന് വെച്ചാൽ വേലക്കാരൻ, സമ്പന്നൻ വെച്ചാൽ പണക്കാരി, സമ്പന്ന വെച്ചാൽ പണക്കാരി എന്നർത്ഥം. ഇനി കണ്ട കേട്ടെഴുത്ത് എന്താ നുൻസുൽ ജുമലാച്ച കേട്ടറിഞ്ഞ് എടുത്തെഴുതാം. സാന്നിധ്യത്തിൽ കുലീന യാത്രക്കിടയിൽ. നുജീബ് ഉത്തരേത. നബിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഖദീജ ബി വിവാഹം കഴിച്ചത്? 25. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. 2, ഖദീജ ബിവിയുടെ എത്രാമത്തെ ഭർത്താവായിരുന്നു നബി തങ്ങൾ? മൂന്നാമത്തെ. നബിയുമായുള്ള വിവാഹം നടക്കുമ്പോൾ ഖദീജ ബിവിക്ക് എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? ഖദീജ ബിവിക്ക് 40. 4, നബിയെ കുറിച്ച് നസ്തൂറ എന്താണ് പറഞ്ഞത്? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് പ്രവാചകൻ തന്നെയാണ്. കച്ചവട യാത്രക്കിടയിൽ മൈസറ കണ്ട അത്ഭുതങ്ങൾ എന്തെല്ലാം? മൈസറ എന്താ കണ്ട അത്ഭുതം കണ്ടു? മേഘം തണൽ വിരിച്ചു. പിന്നെ യാത്രക്കിടയിൽ നസ്തൂറ പറഞ്ഞ കാര്യം. 6, ഖദീജ ബിവി നബിയെ വിവാഹം ആലോചിക്കാൻ കാരണമെന്ത്? ഖദീജ നബിയുടെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ. 7, നബിയെ വിവാഹം ചെയ്യുമ്പോൾ ഖദീജ ബിവിക്ക് എത്ര മക്കളുണ്ടായിരുന്നു? 5 മക്കൾ. ഇനി ഈ പാഠത്തിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠങ്ങൾ എഴുതാനാണ്. അബൂഹാല ആരാണ്? ഇനി ചേരുമ്പടി ഇറക്കുക. അബൂഹാല ആരാണ്? ഖദീജ ബിവിയുടെ രണ്ടാം ഭർത്താവ്. മൈസർ ആരാണ്? 2, ഖദീജ ബിവിയുടെ ഭൃത്യനാണ്, വേലക്കാരൻ. നസ്തൂറ ക്രിസ്തീയ പുരോഹിതൻ, മൂന്നാമതായി കൊടുക്കണം ക്രിസ്തീയ പുരോഹിതൻ. 4, ഉത്തയ്യക്കാരാണ്? ഉത്തയ്യക്ക് നാലാമത്തെ ഖദീജ ബിവിയുടെ ഒന്നാം ഭർത്താവാണ്. അബൂ താലിബ് ആരാണ്? 5, നബിയുടെ പിതൃ സഹോദരൻ, നബിയുടെ മൂത്താപ്പ. പിന്നെ ഈ പാഠത്തിൽ നിന്ന് വിട്ട ഭാഗം പൂരിപ്പിക്കുന്ന രീതിയിൽ 5 ചോദ്യങ്ങൾ തയ്യാറാക്കണം. അത് പാഠം വായിച്ചു നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലോണം വായിച്ചു നോക്കി കണ്ടെത്താം. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരുടെ ആണ്ട് നടത്താറുണ്ടോ, എങ്ങനെയാണ് ആണ്ട് നടത്താറുള്ളത്, അതും നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യണ പോലെ പറയാം. ഇനി അദ്റസു സാനി അഷർ, പാഠം 12, കലാമുൽ ലബിയ, മാൻപേടയുടെ സംസാരം അല്ലേ. കാല സൈദ് ബിൻ അർക്കം, സൈദ് ബിൻ അർക്കം തങ്ങൾ പറയാണ്, കുൻതു മാൻ നബി, നബിയുടെ കൂടെ ഞാനായിരുന്നു, ഫി ബാദി സിക്കക്കിൽ മദീന, മദീനയിലെ ഒരു വഴിയിലായിരുന്നു. അങ്ങനെ ഫ മറർനാബി ഖിബായി അഹ്റാബി, ഞങ്ങൾ ഒരു അഹ്റാബിയുടെ കൂടാരത്തിനരികിലൂടെ നടന്നുപോയി. ഹുനാക്ക ലബിയത്തുൻ മസ്തൂദത്തുൻ ഇലൽ ഖിബായി, അപ്പോൾ അവിടെ കൂടാരത്തിലേക്ക് കെട്ടിയിടപ്പെട്ട ഒരു മാൻ, പെൺമാനുണ്ട്, മാനുണ്ട്, പെൺമാൻ എന്ന് പറയാം കേട്ടോ. കാലത്ത് അപ്പോൾ അത് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാൻ റസൂൽ, ഇന്ന ഹാദൽ അറാബി ഇസ്താദനി, ഈ അറാബി എന്നെ കെട്ടിയിട്ടിരിക്കുന്നു. വലിയ ഖുഷ്ഫാനി ഫിൽ ബരിയ, എനിക്ക് 2 കുട്ടികളുണ്ട്, ഫിൽ ബരിയത്തി, മരുഭൂമിയിൽ. വക്കത്താക്കഥ ഹാദൽ ലബുനി ഫി അഖ്ലാഫി, എൻ്റെ അകിടിൽ പാല് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഖാലലഹ റസൂലുള്ള, റസൂലുള്ള അതിനോട് പറഞ്ഞു, ഇൻ തറക്തുക്കി തർജിഈന, ഞാൻ നിന്നെ ഒഴിവാക്കിയാൽ നീ മടങ്ങി വരുമോ? കാലത്ത് അത് പറഞ്ഞു, ഞാൻ അതെ. വൈല്ല അദബനി അല്ലാ, അല്ലെങ്കിൽ അള്ളാഹ് എന്നെ ശിക്ഷിക്കും. അപ്പം അത്ലഖഹ റസൂലുള്ള വറജാത്ത് ബാദ ബുർഹ, റസൂലുള്ള അപ്പോൾ അതിനെ എന്ത് വിട്ടയച്ചു. വറജാത്ത് ബാദ ബുർഹ, അല്പസമയത്തിന് ശേഷം അത് മടങ്ങി വന്നു. വഖബൽ അറാബിയു, ആ അറാബി മുന്നിട്ടു. ഖാല റസൂലുള്ള, അപ്പോൾ റസൂലുള്ള ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തബിയു ഹാദിലി, ഇതിനെ നീ എനിക്ക് വിൽക്കുമോ? ഖാലൽ അറാബി, അറാബി പറഞ്ഞു, ഹിയലക യാ റസൂലുള്ള, ഇത് അങ്ങേക്കുള്ളതാണ്.
അപ്പോൾ ഫാത്തലഖഹ റസൂലുള്ള, അപ്പോൾ റസൂലുള്ള അതിനെ കാട്ടിലേക്ക് വിട്ടയച്ചു, അതിനെ വിട്ടയച്ചു. അപ്പോൾ ഈ പാഠത്തിൽ ആ കഥ മനസ്സിലാക്കുക. പിന്നെ അതിൽ ചില പ്രയോഗങ്ങൾ അത് നമുക്ക് എന്ത് ചെയ്യാം, തദ്രീബാത്തി നോക്കാം. സിക്കത്തൊൻ, സിക്കത്തൊൻ ജമ സിക്കക്കൊൻ, സിക്കത്തൊൻ എന്ന് വെച്ചാൽ വഴീന, അറബി വെച്ചാൽ ഗ്രാമീണ അറബിക്കാണ്. ലബിയ പെൺമാനെ പറ്റിയ, ഇസ്താദ വെച്ചാൽ വേട്ടയാടി, ബരിയത്ത് മരുഭൂമി, അഖ്ലാഫ് എന്ന് വെച്ചാൽ അകിട്, റജ മടങ്ങി, അദബ ശിക്ഷിച്ചു, ബാധ ശേഷം, ബാ വിറ്റു, ഹിബാ കൂടാരം, ഹുനാക്ക അവിടെ, അവിടെ എന്നല്ലേ, ഹാവുന ഇവിടെ, ഹുനാക്ക അവിടെ, മസ്തൂദച്ചൻ കെട്ടിയിട്ട, ഖുഷ്ബ് മാൻകുട്ടി, ലബന് പാല്, തറക്ക വിട്ടയച്ചു, നാം അതെ, അത്തലക്ക വിട്ടയച്ചു, നാം അതെ അല്ലേ, തറക്ക വിട്ടയച്ചു, അത്തലക്ക വിട്ടയച്ചു, ബുർഹത്ത് അല്പസമയം, ഹിയാൻ ചാത്. നക്തുബു കമാഫിൽ മിസാലി, ഖുഷ്ഫൻ എന്ന് വെച്ചാൽ മാൻകുട്ടി, അപ്പോൾ ഖുഷ്ഫാനി രണ്ട് മാൻകുട്ടികൾ, കലമൻ പേന, കലമാനി രണ്ട് പേന. ഇനി കിതാബും പുസ്തകം, കിതാബാനി രണ്ട് പുസ്തകം, വലതൻ ആൺകുട്ടി, വലതാനി രണ്ട് ആൺകുട്ടി, ഹാദാ വലതൻ ഇതൊരു ആൺകുട്ടിയാണ്, ഹാദി ബിന്തുൻ ഇതൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഹാദാ അബുൻ ഇത് വാപ്പയാണ്, ഹാദിഹി ഉമ്മൻ ഇത് ഉമ്മയാണ്, ഹാദാ കലമൻ ഇതൊരു പേനയാണ്, ഹാദിഹി ഹക്കീബത്തൻ ഇതൊരു ബാഗാണ്. ഹൽ തബിയു ഹാദാ ഇത് വിൽക്കുമോ? നാം ഹുവലക്ക അതെ ഇത് നിനക്കുള്ളതാണ്. ഹൽ തബിയു ഹാദിഹി ഇത് വിൽക്കുമോ? അങ്ങനെ ഇത് ഹൽ തബിയു ഹാദി എന്ന് പറയും. ഹാദാ എന്ന് പറയുമ്പോൾ പുല്ലിംഗാകുമ്പോൾ, ഹാദി എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗാകുമ്പോൾ. റജാൽ വലതു കുട്ടി തിരിച്ചു പോയി, റജാത്തിൽ ബിന്ദു പെൺകുട്ടി തിരിച്ചു പോയി. കാലൽ വലതു ആൺകുട്ടി പറഞ്ഞു, ദഹബൽ അബു വാപ്പ പോയി, ജാൽ ഉസ്താദ് ഉസ്താദ് വന്നു. അപ്പോൾ കാലൽ വലതു കഴിഞ്ഞാൽ കാലത്തിൽ ഉമ്മു എന്ന് പറയാം, ദഹബൽ അബു ദഹബത്തിൽ ഉമ്മു എന്ന് പറയാം. കാരണം കാല എന്താണ് പുല്ലിംഗത്തിന് പറയാം, കാലത്തെന്ന് പറയുമ്പോൾ സ്ത്രീലിംഗമായിട്ട്. റജ എന്ന് പറഞ്ഞു റജാൽ വലതു കുട്ടി മടങ്ങി, റജാത്തിൽ ബിന്തു എന്നല്ല, റജാത്തിൽ ബിന്തു. കാലൽ വലതു വാപ്പ പറഞ്ഞു, കാലത്തിൽ ഉമ്മു ഉമ്മ പറഞ്ഞു. ദഹബൽ അബു വാപ്പ പോയി, ദഹബത്തിൽ ഉമ്മു ഉമ്മ പോയി. ജാൽ ഉസ്താദ് ഉസ്താദ് വന്നു, ജാത്തിൽ മുഅല്ലിമത്തു മുഅല്ലിമത്ത് വന്നു, അധ്യാപിക വന്നു. ഇനി അദർസ് സാലിസറാണ് 13. നാറുൻ ഹാമിയ നരകത്തെപ്പറ്റി. റബി അബ്നു ഹുസൈം റളിയല്ലാഹു അൻഹും സുഹൃത്തുക്കളും നടക്കാനിറങ്ങി. അവർ ഇരുമ്പ് പണിക്കാരൻ്റെ അരികിലെത്തി. അവിടെ ഇരുമ്പ് ദണ്ട് അടുപ്പിൽ വെച്ച് തീ ശക്തിയായി കത്തിക്കുകയാണ്. അടുപ്പിൽ നിന്ന് തീപ്പൊരികൾ പറന്നു പൊങ്ങി. ഇത് കണ്ടതും റബീ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു വീണു. കൂട്ടുകാർ അദ്ദേഹത്തെ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോയി. ഇത് കണ്ടപ്പോൾ നരകത്തെ ഓർത്തത് കൊണ്ടാണ് റബീഇന് റളിയല്ലാഹു അൻഹു ബോധം നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ആ ചരിത്രം മനസ്സിലാക്കുക. ആരൊക്കെ നടക്കാനിറങ്ങിയത് ആരാണ്, അവരെവിടെ എത്തി, എപ്പോഴാണ് റബീ ബോധം കെട്ട് വീണത് എന്നൊക്കെ ആ ചോദ്യം അവിടുന്ന് വരാലോ. നരകം ശിക്ഷയുടെ വീടാണ്. അപ്പോൾ നരകം എന്തിൻ്റെ വീടാണ്? ശിക്ഷയുടെ വീട്. അത് തിന്മ ചെയ്യുന്നവർക്കുള്ളതാണ്. ആർക്കുള്ളതാണ്? കത്തിയെരിയുന്ന തീയാണത്. ദുനിയാവിലെ തീയേക്കാൾ 70 ഇരട്ടി ശക്തിയുണ്ട്. അപ്പോൾ ദുനിയാവിലെ തീനേക്കാൾ എത്ര ഇരട്ടിയാണ്? 70 ഇരട്ടി ശക്തി. അവിടെ ഭീമൻ വിഷപ്പാമ്പുകളുണ്ട്, വലിയ തേളുകളുണ്ട്. അവിടെ ദുഃഖം മാത്രമേ ഉള്ളൂ, സന്തോഷമില്ല. അവിടെ കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ, ആശ്വാസമില്ല. അപ്പോൾ ഈ നരകത്തെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നമുക്കിത് എഴുതാം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ മാത്രമേ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ. അപ്പോൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? വിശ്വസിക്കണം, സൽക്കർമ്മം ചെയ്യണം.
അതോടൊപ്പം തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഇനി നരകത്തിന് 4 പേരുകൾ പറയും. വയല്, സക്കർ, ജഹന്നം, സൈർ തുടങ്ങിയ പല പേരുകളിൽ നരകമുണ്ട്. 8 പേരുണ്ട്. അപ്പോൾ 4 പേരോട് പറഞ്ഞോളൂ. അള്ളാഹു താല പറഞ്ഞില്ല, അന്ത്യനാളിൽ ചില ആളുകൾ നിന്ദ്യരാകും, അവർ ശിക്ഷ കാരണം വല്ലാതെ ക്ഷീണിക്കും, കഠിനമായ ചൂടുള്ള നരകത്തിൽ അവർ പ്രവേശിക്കും, ചുട്ടുതിളക്കുന്ന പാനജലം അവരെ കുടിപ്പിക്കും, അവർക്ക് ആഹാരമില്ല, അവർക്കുള്ളത് ശിക്ഷ വിഷച്ചെടിയുടെ മുള്ളാണ്, അത് പുഷ്ടി നൽകുകയില്ല, വിശപ്പടക്കുകയുമില്ല. അപ്പോൾ അവിടെ ചോദ്യം വരാ, നരകത്തിൽ എന്താണ് ചുട്ടുതിളക്കുന്ന പാനജലമാണ് അപ്പോൾ അവിടെ കുടിപ്പിക്കുന്നത്. അപ്പോൾ ചുട്ടുതിളക്കുന്ന പാനജലം. പിന്നെ അവർക്ക് ഭക്ഷണം ഏതാ? വിഷച്ചെടിയുടെ മുള്ള്. ആ മുള്ള അതാണെങ്കിൽ എന്ത് ചെയ്യുക? പുഷ്ടി നൽകുകയോ വിശപ്പടക്കുകയോ ഇല്ല. ഇനി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവെ, തിന്മകൾ ഒഴിവാക്കി ജീവിക്കാൻ ഞങ്ങളെ നീ തുണക്കണമേ, നരകത്തിൽ ഞങ്ങൾ കാത്തു രക്ഷിക്കണമേ. ലൈസലഹും താമൻ ഇല്ലാമിൻ ലരി, കണ്ടോ, വിഷച്ചെടിയുടെ മുള്ളല്ലാതെ അവർക്ക് ആഹാരമില്ല. അപ്പോൾ ഇത് കാണാണ്ട് പഠിക്കുക, അതിന്റെ അർത്ഥം ചോദിക്കും, ചിലപ്പോൾ പൂരിപ്പിക്കാനും വരും. പാനജലം കുടിവെള്ളമെന്നാണ്, അനുഷ്ഠിക്കാതെ ചെയ്യുക എന്ന്, പുഷ്ടിപ്പെടുത്താൻ തടിക്കുക എന്ന്. അതാബ് ശിക്ഷ, നാറ് നരകം, യൗമുല്ലാഹിർ അന്ത്യനാൾ, റബീബിന് ഹുസൈമാർ താബികൾപ്പെട്ട ഒരു മഹാന്റെ പേരാണ്. അലാമാലു സ്വാലിയ നല്ല കാര്യം, സൽക്കർമ്മ നല്ല കാര്യങ്ങൾ. അലാമാലു സയ്യാദ് തെറ്റായ കർമ്മങ്ങൾ. കഷ്ടപ്പാട് രക്ഷപ്പെട്ടു, അതൊക്കെ എന്ത് ചെയ്യുക? വാക്യത്തിൽ പ്രയോഗിക്കാനാണ്. ഇനി അനുഷ്ഠിക്കുക, കത്തിയെരിയുക. നമ്മളിൽ ഫറാ പൂരിപ്പിക്കാൻ. നരകം ഡാഷ് വീടാണ്, ശിക്ഷയുടെ വീടാണ്. നരകത്തിൽ ഡാഷ് പാമ്പുകളുണ്ട്, ഭീമൻ വിഷപ്പാമ്പുകളുണ്ട്. 3, നരകത്തിൽ ഡാഷ് മാത്രമേ ഉള്ളൂ, എന്താണ്? ദുഃഖം മാത്രമേ ഉള്ളൂ അല്ലേ, ഇത് കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ. 4, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വിശ്വസിക്കണം, സൽക്കർമ്മം ചെയ്യണം. 5, അന്ത്യനാളിൽ ഡാഷ് കാരണം ചില ആളുകൾ ക്ഷീണിക്കും, ശിക്ഷ കാരണം. 6, നരകത്തിലെ ഭക്ഷണം ഡാഷിന് ശമനമുണ്ടാക്കുകയില്ല, വിശപ്പിന്. ഇനി പാഠത്തിൽ നിന്ന് എന്ത് ചെയ്യുക? 5 ചോദ്യങ്ങളും ഉണ്ടാക്കി ഉത്തരം കണ്ടെത്തണം അല്ലേ, അവയുടെ ഉത്തരങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ പാഠം നല്ലോണം വായിച്ചു നോക്കിയിട്ട് ഉണ്ടാക്കാം. ഇനി റബീബിന് ഹുസൈൻ ആരാണെന്നുള്ള ചോദ്യമാണ്. ഇനി പാഠം 14, അൽ മുഅ്മിനൂന ഇഖ്വത്തൻ, മുഅ്മിനീങ്ങൾ സഹോദരന്മാരാണ്, വിശ്വാസികൾ. യർമൂക്ക് യുദ്ധഭൂമിയിൽ സ്വഹാബികൾ അക്രമികളുമായി പോരടിക്കുകയാണ്. ശത്രുക്കളുടെ ആയുധങ്ങൾക്കിരയായ പലരും രണഭൂമിയിൽ മുറിവേറ്റ് വീണു. പലരുടെയും മുറിവുകൾ സാരമുള്ളതായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട അവർ ദാഹജലം ആവശ്യപ്പെട്ടു. ഹുദൈഫ വെള്ളപ്പാത്രവുമായി ഹാരിസ് റളിയല്ലാഹുവിന്റെ അടുക്കലെത്തി. ഹുദൈഫ റളിയല്ലാഹു. അപ്പോൾ ഇക്രീമ അതിലേക്ക് നോക്കി. അത് കണ്ട് ഹാരിസ് റളിയല്ലാഹു പറഞ്ഞു, വെള്ളം ഇക്രീമ റളിയല്ലാഹുവിന് കൊടുക്കുക. ഹുദൈഫ റളിയല്ലാഹുവിന് വെള്ളപ്പാത്രവുമായി ഇക്രീമ റളിയല്ലാഹുവിന്റെ അടുത്തെത്തി. വെള്ളം കുടിക്കാനൊരുങ്ങിയ ഇക്രീമ അയ്യാഷ് റളിയല്ലാഹുവിന് നോക്കുന്നത് കണ്ടു. അദ്ദേഹം പറഞ്ഞു, വെള്ളം അയ്യാഷിന് കൊടുക്കൂ. ഹുദൈഫ റളിയല്ലാഹുവിന് വെള്ളപ്പാത്രവുമായി അയ്യാഷ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഓടി. എന്നാൽ അദ്ദേഹം എത്തുമ്പോഴേക്കും അയ്യാഷ് റളിയല്ലാഹു അൻഹു ഷഹീദായിരുന്നു. ഹുദൈഫ വെള്ളപ്പാത്രവുമായി ഇക്രിമ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞോടി. അവിടെ എത്തുമ്പോഴേക്ക് ഇക്രിമ റളിയല്ലാഹു അൻഹു ഷഹീദായി. തുടർന്ന് ഹാരിസ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ എത്തും മുമ്പ് അദ്ദേഹവും ഷഹീദായി. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഏത് യുദ്ധഭൂമിയിൽ വെച്ചാണ്? യർമൂക്കാണ്. അവർ എന്ത് ചെയ്തു? അക്രമികളുമായി പോരടിച്ചു. പിന്നെ പറഞ്ഞത് ആരാ മുറിവേറ്റ് വീണത്? ആരാണ് വെള്ളവുമായി പോയത്? ആദ്യം ചെന്നത് ആരുടെ അടുത്ത്? ഇപ്പോൾ ആർക്ക് കൊടുക്കാൻ പറഞ്ഞു? ഇക്രിമ ആർക്ക് കൊടുക്കാൻ പറഞ്ഞു? പിന്നെ അങ്ങനെയുള്ള അത് നല്ലപോലെ വായിച്ചിട്ടത് മനസ്സിലാക്കണം. നോക്കുക, അപ്പോൾ ഇത് ഈ ചരിത്രത്തിൽ എന്ത് മനസ്സിലാക്കാനുണ്ട്? നോക്കുക, സാഹോദര്യത്തിൻ്റെ ഉത്തമ മാതൃക. മരണവേളയിൽ പോലും തൻ്റെ സഹോദരന് മുൻഗണന നൽകി. ദാഹജലം കുടിക്കാതെ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, സ്നേഹത്തിലും കാരുണ്യത്തിലും സഹായ സഹകരണങ്ങളിലും സത്യവിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്. അത് പഠിച്ചു വെക്കണം. ശരീരത്തിൽ ഒരവയവത്തിന് രോഗം ബാധിച്ചാൽ മറ്റു ശരീരഭാഗങ്ങളെല്ലാം പനിച്ചും ഉറക്കമൊഴിച്ചും ആ പ്രയാസത്തിൽ പങ്കുചേരുന്നു. ഇനിയിട്ട് പരസ്പരം ശക്തിപ്പെടുത്തുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ പോലെയാണ് വിശ്വാസികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തന്നെ പോലെ തന്നെ മറ്റു മുസ്ലിം സഹോദരന്മാരെയും കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. തനിക്ക് ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല. സ്വാർത്ഥത പാടില്ല, അത് സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. സ്വന്തം ആവശ്യത്തേക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് മുൻഗണന നൽകുന്നവരെ അള്ളാഹു താല പ്രശംസിച്ചിട്ടുണ്ട്. പാഠം നല്ലോണം വായിച്ചു നോക്കണം. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി ബുൻയാൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് കണ്ണാടി പോലെയാണ്. ആ സത്യവിശ്വാസികൾ ഒരു കണ്ണാടി പോലെയാണെന്നാണ്. യർമൂക്ക് എന്ന് വെച്ചാൽ ജോർദാനിലൊരു സ്ഥലമാണ്. തവാദും വെച്ചാൽ പരസ്പര സ്നേഹം, തറാഹും പരസ്പര കാരുണ്യം, തആത്തുഫ് പരസ്പര ദയ, പ്രശംസിക്കാൻ ചെന്നി പുകഴ്ത്തുക, സ്വാർത്ഥത വെച്ചാൽ എന്താ? സ്വന്തം കാര്യത്തിൽ മാത്രം താല്പര്യം കാട്ടല. രണഭൂമി യുദ്ധഭൂമി, സാരമുള്ള വെച്ചാൽ ഗൗരവമുള്ളത്, ജലം വെള്ളം. സ്വഹാബികൾ അക്രമികളുമായി പോരടിച്ചത് എവിടെയാണെന്ന്? യർമൂക്കിൽ. ആരാണ് ദാഹിക്കുന്ന വെള്ളവുമായി ഓടി നടന്നത്? ഹുദൈഫ റളിയല്ലാഹു. ഇക്രിമ റളിയല്ലാഹു വെള്ളം ആർക്ക് കൊടുക്കാനാണ് പറഞ്ഞത്? ആർക്ക് കൊടുക്കാനാണ് പറഞ്ഞത് ഇക്രിമ തങ്ങൾ? ഇക്രിമ റളിയല്ലാഹു അയ്യാഷി റളിയല്ലാഹു കൊടുക്കാൻ പറഞ്ഞു അല്ലേ? പിന്നെ സത്യവിശ്വാസികൾ നബി തങ്ങൾ എന്തിനോടൊക്കെ ഉപമിച്ചിട്ടുണ്ട്? എന്തിനോടൊക്കെ ഉപമിച്ചു? കണ്ട, ഒരു ശരീരം പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ പോലെയാണ്. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അള്ളാഹു താല ആരെയാണ് പ്രശംസിച്ചത്? അതേനാ പ്രശംസിച്ച അള്ളാഹ്. അതേ കണ്ട 5-ാം നമ്പർ ഇട്ട് കൊടുത്തേ കണ്ട. അതായത് സ്വന്തം ആവശ്യത്തെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് മുൻഗണന നൽകുന്നവരെ അള്ളാഹു താല പ്രശംസിച്ചിട്ടുണ്ട്. പിന്നെ സത്യവിശ്വാസിക്ക് ചേരാത്തൊരു ദുർഗുണം എന്താ? അതിന് തൊട്ടപ്പുറയില്ലേ, സ്വാർത്ഥത പാടില്ല. സ്വാർത്ഥത എന്താണെന്ന് നേരത്തെ പറഞ്ഞത്, ഞാൻ അവിടെ പറഞ്ഞില്ലേ സ്വാർത്ഥത എന്താന്ന്? സ്വന്തം കാര്യത്തിൽ മാത്രം താല്പര്യം കാണിക്കലാണ് സ്വാർത്ഥത.
നക്തശിഫുൽ മാന, ഇനി അർത്ഥം കണ്ടെത്താനുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങളിൽ ഒരാളും വിശ്വാസിയാകുകയില്ല തനിക്ക് ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ. അതിവിടെ നമ്മൾ പറഞ്ഞില്ലേ, എവിടെ പറഞ്ഞത് കണ്ട? തനിക്ക് ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല. അടുത്തത് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബാലുഹു ബാല. അത് നമ്മൾ അതിൻ്റെ തൊട്ട് മുകളിൽ പറഞ്ഞിരുന്നു കണ്ടാ. പരസ്പരം ശക്തിപ്പെടുത്തുന്ന ബിൽഡിംഗ്, 8 നമ്പർ ഇട്ടേക്കുന്നുണ്ടല്ലോ. പരസ്പരം ശക്തിപ്പെടുത്തുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ പോലെയാണ് വിശ്വാസികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബാലുഹു ബാല, അതാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത ഒന്നും കൂടി ഉണ്ടല്ലോ, മസലുൽ മുഅ്മിനീന ഫി തവാദുഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം കൽ ജസദിൽ വാഹിദിയുടെ അർത്ഥം എന്താ? അതിന് തൊട്ട് മുകളിൽ പറഞ്ഞു കണ്ട, സ്നേഹത്തിലും കാരുണ്യത്തിലും സഹായ സഹകരണങ്ങളിലും സത്യവിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്. ശരീരത്തിലെ ഒരവയവത്തിന് രോഗം ബാധിച്ചാൽ മറ്റു ശരീര ഭാഗങ്ങൾ പനിച്ചും ഉറക്കമൊഴിച്ചും ആ പ്രയാസത്തിൽ പങ്കുചേരുന്നു. അത് മൊത്തം ഇതിൻ്റെ അർത്ഥം മൊത്തം അവിടെ അത് മൊത്തം വേണ്ട. എങ്ങനെ ഇപ്പോൾ എത്ര മതി ആ ഇതിന്? സ്നേഹത്തിലും കാരുണ്യത്തിലും സഹായ സഹകരണങ്ങളും സത്യവിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്, അത്രേ ഉള്ളൂ. ബാക്കി ഹദീസുണ്ട്, പക്ഷെ അവിടെ പറഞ്ഞിട്ടില്ല അല്ലേ. കൽ ജസദിൽ വാഹിദി എന്നാണ്. ഇനി നമുക്ക് പൂരിപ്പിക്കാം. സത്യവിശ്വാസിക്ക് ഡാഷ് പാടില്ല, സ്വാർത്ഥത പാടില്ല. 2, തനിക്കിഷ്ടപ്പെടുന്ന തൻ്റെ സഹോദരനെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാകൂല. 3, സഹാബികൾ ഡാഷിൽ പോലും തൻ്റെ സഹോദരന് പരിഗണന നൽകി, മരണവേളയിൽ പോലും. യുൻഷുൽ ജുമല. പിന്നെ അത് ഇനി അടുത്ത 15-ാമത്തെ പടം അൽ ബൈത്തുൽ അതീഖ്, പുരാതന ഭവനം. ബൈത്തുൽ അത്തീഖിനെ പറ്റി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആദ്യമായി കാബ ശരീഫയെ കണ്ടതിലുള്ള സന്തോഷവും ഭക്തിയും അവരെ പുളകമണിയിച്ചു. അവർ മതാഫിലേക്ക് ഇറങ്ങി തവാഫ് ചെയ്തു. ശേഷം സായി ചെയ്തു. മുടി കളഞ്ഞ് ഉംറ പൂർത്തിയാക്കി. മുഹമ്മദ് ഹാജി മകൻ നൗഫലും പരിശുദ്ധ കാബയെ നോക്കി മതാഫിലിരിക്കുകയാണ്. നൗഫൽ: ഉപ്പ, കാബയുടെ ആ ഭാഗത്ത് വളച്ചു കെട്ടിയ സ്ഥലമുണ്ടല്ലോ, അത് എന്താണ്? മുഹമ്മദ് ഹാജി: മോനെ, അതിന് പിന്നിൽ വലിയ ഒരു ചരിത്രമുണ്ട്. മലക്കുകളാണ് ആദ്യമായി പരിശുദ്ധ കാബ നിർമ്മിച്ചത്. പിന്നീട് പലപ്പോഴായി പലരും അത് പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് ഖലീലുള്ള ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോൾ ചോദ്യം വരാം, ആരാ ആദ്യം കാബ നിർമ്മിച്ചത്? മലക്കുകളാണ്. പിന്നെ പുതുക്കി നിർമ്മിച്ച പ്രമുഖരിൽപ്പെട്ട ആളാണ് ആര്? പ്രധാനിയാണ് ഖലീലുള്ള ഇബ്രാഹിം അലൈഹിസ്സലാം. നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 35 വയസ്സ് പ്രായമുള്ളപ്പോൾ ഖുറൈശികൾ കാബ പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നബിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഖുറൈശികൾ കാബ പുനർനിർമ്മിച്ചത്? 35 വയസ്സ്. മലവെള്ളപ്പാച്ചിൽ കാരണം കാബക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാലാണ് അവർ പുനർനിർമ്മാണത്തിന് ഒരുങ്ങിയത്. അപ്പോൾ പുനർനിർമ്മിക്കാൻ കാരണം എന്താ? മലവെള്ളപ്പാച്ചിൽ കാരണം കാബ കേടുപാടുകൾ സംഭവിച്ചതിനാൽ.
ഇനി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. ആളുകൾക്ക് ജോലികൾ വീതിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു നിർമ്മാണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ല് ചുമക്കുന്ന വിഭാഗത്തിലായിരുന്നു. അപ്പോൾ നബി തങ്ങളുടെ ജോലി കല്ല് ചുമക്കുന്ന വിഭാഗം. ആളുകൾ എങ്ങനെ ജോലി ചെയ്തത്? ആളുകൾക്ക് ജോലി വീതിച്ചു കൊടുത്തുകൊണ്ടാണ്. അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ നിർമ്മാണത്തിന് വിശുദ്ധമായ ധനം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ഖുറൈശികൾ തീരുമാനിച്ചിരുന്നു. ഖുറൈശികൾ എന്താണ് തീരുമാനിച്ചിരുന്നത്? കഅബ നിർമ്മാണത്തിന് വിശുദ്ധമായ ധനം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ അടിത്തറയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ആവശ്യമായ വിശുദ്ധ പണം തികയുമായിരുന്നില്ല. ഇക്കാരണത്താൽ അല്പഭാഗം പുറത്താക്കി ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി പൂർത്തിയാക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണുന്ന രീതിയിൽ കഅബ പണി പൂർത്തിയാക്കാൻ കാരണം എന്താ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ അടിത്തറയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ആവശ്യമായ വിശുദ്ധ പണം തികയാത്തത് കൊണ്ട് എന്നതിന് ഉത്തരം എഴുതാം. വളച്ചു കെട്ടിയ ഭാഗം ഹിജ്ർ ഇസ്മായിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനിയപ്പോൾ ഹിജ്ർ ഇസ്മായിൽ എന്താണ് എന്ന് ചോദിച്ചല്ലേ? കാബയിൽപ്പെട്ടതും കെട്ടിടത്തിന് പുറത്തുമുള്ളതുമായ സ്ഥലം. അത് ഞാൻ നമ്മുടെ തദ്രീബാത്തിലൂടെ വരും അത്. ഇനി അതിൽ സിംഹഭാഗവും കാബ ഷരീഫിൽപ്പെട്ടതാണ്. ഹിജ്ർ ഇസ്മായിലെ സിംഹഭാഗവും, അതായത് കൂടുതൽ ഭാഗവും കാബയിൽപ്പെട്ടതാണ്. അവിടെ വെച്ചുള്ള നിസ്കാരം കാബയിൽ വെച്ചുള്ള നിസ്കാരം പോലെയാണ്. അത് കാബയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ വളച്ചു കെട്ടിയിരിക്കുന്നത്. അപ്പോൾ വളച്ചു കെട്ടിയത് എന്തിനാണ്? അവിടെ നിന്ന് അതിന് ഉത്തരം കിട്ടിയില്ലേ? ഇത് കാബയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ. പുനർനിർമ്മാണ സന്ദർഭത്തിൽ പല സംഭവങ്ങളും ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അൽ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെക്കലായിരുന്നു. ആരാണ് കല്ല് വെക്കേണ്ടത് എന്ന കാര്യത്തിൽ ഗോത്രങ്ങൾക്കിടയിൽ തർക്കം നടന്നു. അപ്പോൾ ഹജറുൽ അസ്വദ് ആരാണ് വെക്കേണ്ടത് എന്ന കാര്യത്തിലാണ് തർക്കമുണ്ടത്. അപ്പോൾ പ്രധാന തർക്കം ഏതായിരുന്നു ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാ? ശണ്ടമൂത്ത് യുദ്ധത്തിൻ്റെ വക്കോളമെത്തി. അപ്പോൾ കാരണവരായ അബൂമയ്യ പറഞ്ഞു, തർക്കം തീർക്കാൻ ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കാം. ബനു ശൈബ വാതിലിലൂടെ ആദ്യം കടന്നു വരുന്നയാളെ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് വിധികർത്താവാക്കാം എന്ന് പറഞ്ഞത് ആരാ? ആരാ പറഞ്ഞത്? ബനു ഉമയ്യ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്ന് ചോദിച്ചില്ല, എന്താ അതിൻ്റെ ഉത്തരം? ബനു ശൈബ വാതിലിലൂടെ ആദ്യം കടന്നു വരുന്നയാളെ നമുക്ക് വിധികർത്താവാക്കാം. ഈ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. അവർ ആകാംക്ഷയോട് കാത്തു നിന്നു. അതാ വരുന്നു അൽ അമീൻ. എല്ലാവർക്കും സന്തോഷമായി. അവർ ഒന്നിച്ചു പറഞ്ഞു, ഇതാ അൽ അമീൻ, ഞങ്ങൾക്ക് തൃപ്തിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കണ്ണിലുണ്ണിയായിരുന്നു. എല്ലാവർക്കും വിശ്വസ്തനായിരുന്നു. വിലപിടിച്ച വസ്തുക്കൾ സൂക്ഷിക്കാൻ അവർ ഏൽപ്പിച്ചിരുന്നത് നബിതങ്ങളെയായിരുന്നു. അപ്പോൾ നബിതങ്ങൾ അവർക്ക് എങ്ങനെയായിരുന്നു? എങ്ങനെ പറയാ? അവിടുന്ന് കണ്ണിലുണ്ണിയായിരുന്നു അവരുടെ, എല്ലാവർക്കും വിശ്വസ്തനായിരുന്നു. വിലപിടിച്ച വസ്തുക്കൾ സൂക്ഷിക്കാൻ അവർ ഏൽപ്പിച്ചിരുന്നത് നബിയെയായിരുന്നു.
പ്രശ്നം കേട്ട് മനസ്സിലാക്കിയ നബി തങ്ങൾ അവിടുത്തെ തട്ടം നിലത്ത് വിരിച്ചു. അൽ ഹജറുൽ അസ്വദ് അതിൽ എടുത്തു വെച്ചു. എല്ലാ ഗോത്ര നേതാക്കളോടും തട്ടത്തിന്റെ അറ്റങ്ങൾ പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി അത് ഉയർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തൃക്കരം കൊണ്ട് കല്ലെടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അതോടെ തർക്കം തീർന്നു. അപ്പോൾ നബി എങ്ങനെ തർക്കം പൂർത്തിയാക്കിയത്? കണ്ട പ്രശ്നം കേട്ട് മനസ്സിലാക്കിയ നബി അവിടുത്തെ തട്ടം നിലത്ത് വിരിച്ചിട്ട് അവിടെ അവസാനം വരെ ഹജറുൽ അസ്വദ് അതിൽ എടുത്തു വെച്ച് എല്ലാ ഗോത്ര നേതാക്കളോടും തട്ടത്തിന്റെ അറ്റങ്ങൾ പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി അത് ഉയർത്തി. നബി തങ്ങൾ അവിടുത്തെ തൃക്കരം കൊണ്ട് കല്ലെടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അതോടെ തർക്കം തീർന്നു. ഒരിക്കൽ കൂടി പരിശുദ്ധ കാബയെ നോക്കി അവർ മസ്ജിദുൽ ഹറാമിന് പുറത്തേക്ക് നടന്നു നീങ്ങി. അപ്പോൾ മുഹമ്മദ് ഹാജിയും നൗഫലും അല്ലേ ഹജ്ജിന് പോയ കഥ പറഞ്ഞു. കാനൽ അമീനു ഹക്കമൻ ഹക്കീം. അൽ അമീൻ യുക്തിമാനായ മധ്യസ്ഥനായിരുന്നു. അപ്പോൾ അത് പൂരിപ്പിക്കാൻ വരും, അർത്ഥം ചോദിക്കും, അത് മനസ്സിലാക്കാം. ബൈത്ത് എന്ന് വെച്ചാൽ കാബ എന്ന ഉദ്ദേശം. അൽ ബൈത്ത് കേട്ടോ. അൽ അത്തീഖ് എന്ന് വെച്ചാൽ പുരാതന, അപ്പോൾ പുരാതന കാബ. അൽ ബൈത്തുൽ അത്തീഖ് പുരാതന കാബ എന്നാണ്. ഹക്കം എന്ന് വെച്ചാൽ അപ്പോൾ വീടെന്ന് വെച്ചാൽ ഇവിടെ കാബ ഉദ്ദേശമാണ്. അങ്ങനെ ഹക്കമൻ വിധികർത്താവ്, യഥാസ്ഥാനം വെച്ചാൽ ശരിയായ സ്ഥാനം. പുനർനിർമ്മാണം വെച്ചാൽ വീണ്ടും നിർമ്മിക്കാന്ന്. ഷണ്ടാച്ച വഴക്ക്. കണ്ണിലുണ്ണി എന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെന്നാണ്. സായി എന്ന് വെച്ചാൽ എന്താ? ഹജ്ജിന്റെയോ ഉംറയുടെയോ ഭാഗമായി സഫാ മർവ മലകൾക്കിടയിലുള്ള നടത്തം. ഹജ്ജിന്റെയോ ഉംറയുടെയോ ഭാഗമായി സഫാ മർവ മലകൾക്കിടയിലുള്ള നടത്തത്തിനെ പറ്റി. മത്താഫ് എന്ന് വെച്ചാൽ കാബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന സ്ഥലത്തിനാണ് മത്താഫ് എന്ന് പറയും. ഹിജ്ർ ഇസ്മായിൽ എന്ന് വെച്ചാൽ എന്താ? നേരത്തെ ചോദ്യം വന്നില്ലേ, കാബയിൽ പെട്ടതും കെട്ടിടത്തിന് പുറത്തുള്ളതുമായ സ്ഥലം. അൽ ഹജറുൽ അസ്വദ് ഏതാണ്? സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ല്. കാബയുടെ തെക്ക് കിഴക്ക് മൂലയിൽ സ്ഥിതി ചെയ്യുന്നു. അവരുടെ ചോദ്യം വരും, കാബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. പുളകമണിച്ചു വളരെയധികം സന്തോഷിച്ചു. ഒന്ന് ഖുറൈശി ചോദ്യോത്തരം. ഖുറൈശികൾ കാബ പുനർനിർമ്മാണം നടത്തുമ്പോൾ നബിക്ക് എത്ര വയസ്സ്? 35 വയസ്സ്. 2, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നബി എന്ത് ജോലി ചെയ്തത്? കല്ല് ചുമക്കുന്ന വിഭാഗത്തിലായിരുന്നു. 3, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ തറയിൽ പൂർണ്ണമായും ഖുറൈശികൾ കാബ നിർമ്മിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? വിശുദ്ധ ധനം തികയാത്തത് കൊണ്ട്. നമ്മോടതൊക്കെ പറഞ്ഞു പോയില്ല ആ സമയത്ത്. 4, കാബയോട് ചേർന്ന് പ്രത്യേകം വളച്ചു കെട്ടിയ സ്ഥലത്തിന്റെ പേരെന്താ? ഹിജ്ർ ഇസ്മായിൽ. അൽ ഹജറുൽ അസ്വദ് കാബയുടെ ഏത് ഭാഗത്താണ്? അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, കാബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ്. ഇനി പുനർനിർമ്മാണ സന്ദർഭത്തിൽ ഏത് വിഷയത്തിലാണ് ഗോത്രങ്ങൾക്കിടയിൽ തർക്കമുണ്ടായത്? അൽ ഹജറുൽ അസ്വദ് ആര് വെക്കുമെന്ന വിഷയത്തിൽ. അവിടെ പറഞ്ഞില്ലേ, അതിനാ എന്താണ് അൽ ഹജറുൽ ആരാണ് കല്ല് വെക്കേണ്ടത് എന്ന കാര്യത്തിൽ, ഹജറുൽ അസ്വദ് ആരാണ് വെക്കേണ്ടതെന്ന കാര്യത്തിൽ. അടുത്ത ചോദ്യം, തർക്കം തീർക്കാൻ അബൂമയ്യ നിർദ്ദേശിച്ച പരിഹാരം. അബൂമയ്യ എന്ത് പരിഹാരം നിർദ്ദേശിച്ചത്? കണ്ട, ബനു ശൈബ വാതിലിലൂടെ ആദ്യം കടന്നു വരുന്നയാളെ നമുക്ക് വിധികർത്താവാക്കാം എന്ന് നിർദ്ദേശിച്ചു. ഇനി നബി എങ്ങനെയാ തർക്കം പരിഹരിച്ചത്? അതാ ഇതെവിടെ കണ്ട, ഞാൻ എന്റെ 8 നമ്പർ ഇട്ടേ, ഞാൻ വായിച്ച 2 നോട്ടം. പ്രശ്നം കേട്ട് മനസ്സിലാക്കിയ നബി തങ്ങൾ അവിടുത്തെ തട്ടം നിലത്ത് വിരിച്ച് ഹജറുൽ അസ്വദ് അതിൽ എടുത്തു വെച്ച് എല്ലാ ഗോത്ര നേതാക്കളോടും തട്ടത്തിന്റെ അറ്റങ്ങൾ പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി അത് ഉയർത്തി. നബി തങ്ങൾ അവിടുത്തെ തൃക്കരം കൊണ്ട് കല്ലെടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അതോടെ തർക്കം തീർന്നു. ഇനി ഇനി പുളകമണിയിച്ചു കേടുപാടുകൾ, മലവെള്ളപ്പാച്ചിൽ സന്ദർഭത്തിൽ വക്കോളമെത്തി, കണ്ണിലുണ്ണി, അതൊക്കെ എടുത്ത് എഴുതാനുള്ളതാണ്, വാക്യത്തിൽ പ്രയോഗിക്കാനാണ്. പിന്നെ എന്താണ് ഒരു ഖണ്ഡിക എഴുതാ. കാബ പുനർനിർമ്മാണ സമയത്ത് ഗോത്രങ്ങൾക്കിടയിലുണ്ടായ തർക്കം. പിന്നെ ഹിജ്ർ ഇസ്മായിലിനെ പറ്റി എഴുതാ. ഈ പാഠത്തിൽ നിന്ന് ലഭിക്കുന്ന ഗുണപാഠങ്ങൾ എഴുതാ. കാബ പുനർനിർമ്മാണ സന്ദർഭത്തിൽ ഗോത്രങ്ങൾക്ക് ഉണ്ടായ തർക്കം എന്താ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഹിജ്ർ ഇസ്മായിലിന്റെ തർക്കം തന്നെ. അപ്പോൾ ഇവിടെ മുതൽ എഴുതാം. ഏത് പുനർനിർമ്മാണ സന്ദർഭം പല സംഭവങ്ങളുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹിജ്ർ ഇസ്മായിൽ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെക്കലായിരുന്നു. ആരാണ് കല്ല് വെക്കേണ്ടതെന്ന കാര്യത്തിൽ ഗോത്രങ്ങൾക്കിടയിൽ തർക്കം ഉടലെടുത്തു. ഷണ്ടമൂത്ത് യുദ്ധത്തിന്റെ വക്കോളം എത്തി. അതെഴുതിയാലും മതി, അതാണ് തർക്കം. പിന്നെ അടുത്തത് ഹിജ്ർ ഇസ്മായിലിനെ പറ്റി. ഹിജ്ർ ഇസ്മായിലിനെ പറ്റി എന്തെഴുതും? ദേനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ അടിത്തറയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ആവശ്യമായ വിശുദ്ധ പണം തികയുമായിരുന്നില്ല. അതിനാൽ അല്പഭാഗം പുറത്താക്കി ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി തീർക്കുകയായിരുന്നു. വളച്ചു കെട്ടിയ ഭാഗം ഹിജ്ർ ഇസ്മായിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിലെ സിമഭാഗവും കാബ ഷെരീഫിൽപ്പെട്ടതാണ്. അവിടെ വെച്ചുള്ള നിസ്കാരം കാബയിൽ വെച്ചുള്ള നിസ്കാരം പോലെയാണ്. ഇത് കാബയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ വളച്ചു കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രം എഴുതിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അല്ലേ, ഇനി ആറാമത്തെ 16 അല്ലേ, 15 വരെയുള്ളത് നമുക്ക് നിർത്താം. ഇനി അടുത്ത വീഡിയോ ചെയ്യാം. 16 to 20 അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.